ഉരുളൻതണ്ണി ഫ്രണ്ട്സ് ക്ലബ്ബ് ഓണാഘോഷം സംഘടിപ്പിച്ചു. വ്യത്യസ്തങ്ങളായ മത്സരങ്ങളായിരുന്നു ഓണാഘോഷത്തിന്റെ പ്രത്യേകത.
ഉരുളൻതണ്ണി ഫ്രണ്ട്സ് ക്ലബ്ബ് വിവിധ തരത്തിലുള്ള മത്സരങ്ങളും കലാപരിപാടികളുമായാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. നിരവധി പേർ മത്സരങ്ങളിൽ പങ്കെടുത്തു.
അതെനിക്ക് ധൈര്യം ഈ വെള്ളത്തിൽ അക്കരയ്ക്ക് നടന്നു പോയടാ. ചാടിക്കോ, ചാടിക്കോ. ടോമോ, ചാടിക്കോ നീ. ടോമോ, ചാടിക്കോ, ചാടിക്കോ.
സാംസ്കാരിക സമ്മേളനം പോലീസ് ഇൻസ്പെക്ടർ പി എ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് കിഷോർ കുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജോഷി പൊട്ടയ്ക്കൽ, C T Ouseph, V P Shaju, V P Benny, Eldhose Chelatt, P K Sunil, Binoy Thankappan തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kuttampuzha.